നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. തൃശൂർ പൂരം കലക്കിയതിലെ അന്വേഷണ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്തെത്തിയതിന് പിന്നാലെ pinarayivijayan ന്റെ കരണം പുകയുന്ന അടിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. A D G P M R Ajith കുമാറിനെ ഇനി pinarayivijayan എങ്ങനെ സംരക്ഷിക്കും എന്നുള്ളത് ഒരു വലിയ ചോദ്യമായി ഉയരുകയാണ്. അതായത് അന്വേഷണ റിപ്പോർട്ട് എം ആർ അജിത് കുമാറാണ് മുഖ്യമന്ത്രിക്ക് കൈമാറിയത്. ഈ റിപ്പോർട്ടിൽ തിരുവമ്പാടി ദേവസ്വത്തെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ടുള്ള റിപ്പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഈ വിവരം പുറത്തു വന്നതോടുകൂടി തന്നെ തൃശൂര് ഇളകിയിരിക്കുകയാണ്. പിണറായി വിജയനോ A D G P M R Ajith കുമാറിനോ തൃശൂരിൽ കാലുകുത്താൻ കഴിയാത്ത അവസ്ഥ. സർക്കാരിനെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് പിണറായി വിജയനെ ചോദ്യം ചെയ്തുകൊണ്ട് എം ആർ അജിത് കുമാറിനെതിരെ പൊട്ടിത്തെറിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത് സി പി ഐ ആണ്. സുനിൽകുമാർ ഉൾപ്പെടെയുള്ള സി പി ഐ നേതാക്കൾ ശക്തമായി എതിർത്ത് നിൽക്കുകയാണ് പിണറായിക്കെതിരെ. അതായത് എം ആർ അജിത് കുമാറാണ് വിഷയത്തിൽ ആരോപണ വിധേയൻ. അതായത് തൃശൂർ പൂരം കലക്കിയതിൽ എം ആർ അജിത് കുമാറിന് കൃത്യമായ പങ്കുണ്ടെന്ന ആക്ഷേപവും വിവാദങ്ങളും കത്തി നിൽക്കുന്നു. അതേ ആരോപണ വിധേയൻ തന്നെ തയ്യാറാക്കിയ അന്വേഷണ റിപ്പോർട്ടിൽ എന്തായാലും സ്വയം കുടുങ്ങുന്ന ഒരു വിഷയങ്ങളും എഴുതി ചേർക്കില്ലല്ലോ. അതുതന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. എല്ലാം ദേവസ്വങ്ങളുടെ തലയിലിട്ട് പോലീസിലെ അന്ന് അവിടെ ഉണ്ടായിരുന്ന പോലീസിലെ ഉന്നതരെ എല്ലാം രക്ഷിച്ചുകൊണ്ട് സ്വയം രക്ഷപ്പെടാനുള്ള പഴുതുകൾ ഒരുക്കിക്കൊണ്ടുള്ള റിപ്പോർട്ടാണ് എം ആർ അജിത് കുമാർ പിണറായിക്ക് കൈമാറിയിരിക്കുന്നത്. പി വി അൻവർ ഇപ്പോൾ കൈകൊട്ടിച്ചിരിക്കുകയാണ്. കാരണം ആഭ്യന്തര വകുപ്പിനെതിരെ വലിയ ശബ്ദമുയർത്തി പി വി അൻവർ രംഗത്ത് വന്നതോടുകൂടി അടിച്ചമർത്തിയിരുന്നല്ലോ. എം ആർ അജിത് കുമാറിന് നേരെയായിരുന്നു അൻവറും വിരൽ ചൂണ്ടിയത്. എന്നാൽ കഴിഞ്ഞ ദിവസം തന്നെ അൻവറിനെ അടിച്ചൊതുക്കിയിരുത്തിയിരുന്നു. തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ തൃശൂർ പൂരത്തിൽ അജിത് കുമാറിനും പിണറായിക്കും ഒരേപോലെ പണി കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അജിത് കുമാറിന്റെ വിഷയത്തിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും എന്നുള്ള കൃത്യമായ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയതോടുകൂടി തന്നെ അൻവറിനും ചിരിയാണ്. കാരണം ഇപ്പോൾ ഇളകിയിരിക്കുന്നത് ഇടതുപക്ഷത്ത് നിന്ന് തന്നെ ഉള്ളവരാണ്. ഈ റിപ്പോർട്ട് തൃശൂർ റൗണ്ടിലിട്ട് കത്തിക്കുമെന്ന്, അതായത് എം ആർ അജിത് കുമാർ പിണറായിക്ക് കൈമാറിയ റിപ്പോർട്ട് തൃശൂർ റൗണ്ടിലിട്ട് കത്തിക്കുമെന്ന് ടി എൻ പ്രതാപൻ ഇപ്പോൾ വിമർശിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് പൂരപ്രേമികൾ വലിയ രീതിയിൽ സർക്കാരിനെതിരെ ഇടഞ്ഞിരിക്കുന്നു. ഇതിൽ കൃത്യമായ ഒരു നടപടി ഉണ്ടായില്ലെങ്കിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന ആവശ്യം ഈ വിഷയത്തിൽ ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്. സി ബി ഐ അന്വേഷണം വേണമെന്ന ആവശ്യം വന്നിട്ടുണ്ട്. ഇതോടുകൂടി തന്നെ ഈ വിഷയം പൊള്ളുന്ന ഒരു സംഭവമായി മാറിയിരിക്കുകയാണ്. സർക്കാരിന് തലങ്ങും വിലങ്ങും ഈ വിഷയത്തിൽ അടികിട്ടും. കഴിഞ്ഞ ദിവസം സുനിൽകുമാർ തന്നെ പിണറായി വിജയനെ അടിച്ചിരുത്തുന്ന പ്രസ്താവനകളാണ് നടത്തിയത്. പൂരം കലക്കിയതിൽ ഉടൻ തന്നെ നടപടി ഉണ്ടായില്ലെങ്കിൽ തനിക്കറിയാവുന്ന വിഷയങ്ങൾ താൻ പൊതുമധ്യത്തിൽ വിളിച്ചു പറയുമെന്ന് സുനിൽകുമാർ വ്യക്തമാക്കുന്നു. തൊട്ടു പിന്നാലെയാണ് അന്വേഷണ റിപ്പോർട്ട് ഉടൻ പുറത്തുവിടുമെന്ന് പിണറായി പറയുന്നത്. അതായത് സുനിൽകുമാറിനെ ഭയന്നിട്ട്, സി പി ഐയുടെ ചോദ്യങ്ങളെ ഭയന്നിട്ടാണ് ഇപ്പോൾ തൃശൂർ പൂരത്തിൽ ഒരു നടപടിയിലേക്ക് സർക്കാർ കടന്നിരിക്കുന്നത്. എന്നാൽ അവിടെയും ഇരട്ടത്താപ്പ് കാണിക്കാനാണ് ശ്രമിച്ചത്. പക്ഷേ തലങ്ങും വിലങ്ങും അടി ഇരന്ന് മേടിച്ചുകൊണ്ടിരിക്കുകയാണ് പിണറായി.
മാത്രമല്ല, തൃശൂർ പൂരത്തിൽ കൃത്യമായ കൈകടത്തൽ നടത്തിയിട്ടുണ്ട് അജിത് കുമാർ എന്ന വ്യക്തമായ ചിത്രം പുറത്തേക്ക് വരുന്നുണ്ട്. തൃശൂർ പൂരത്തിന് വർഷങ്ങളായി ഒരുക്കുന്ന ക്രമീകരണങ്ങളിൽ ഇക്കുറി A D G P M R Ajith Kumar ഇടപെട്ട് മാറ്റങ്ങൾ വരുത്തിയതായി വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പൂരസ്ഥലത്ത് അനാവശ്യ നിയന്ത്രണങ്ങൾ സൃഷ്ടിക്കാൻ ഇത് കാരണമായി എന്നും മേൽനോട്ട ചുമതലയിൽ എ ഡി ജി പിയുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായി എന്നുള്ള വികാരം പോലീസ് സേനയിലുള്ളപ്പോഴാണ് അന്നത്തെ കമ്മീഷണർ അങ്കിത് അശോകനെ പ്രതിസ്ഥാനത്ത് നിർത്തി അജിത് കുമാർ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. അങ്കിതിന്റെ പരിചയക്കുറവും അനുനയമില്ലാത്ത പെരുമാറ്റവുമാണ് പ്രശ്നങ്ങൾക്ക് വഴിവെച്ചതെന്ന് സംസ്ഥാന പോലീസ് മേധാവിക്ക് കഴിഞ്ഞ ദിവസം നൽകിയ റിപ്പോർട്ടിൽ അജിത് കുമാർ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ D G P Sheikh Darvesh Saheb ഇപ്പോൾ പൂർണ്ണമായും അജിത് കുമാറിനെ തള്ളിക്കൊണ്ടുള്ള നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാൻ വൈകി, അന്ന് ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നിട്ടും അന്ന് തൃശൂരിൽ ഉണ്ടായിരുന്നിട്ടും പൂരനഗരിയിൽ ഇത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ കൃത്യമായി അജിത് കുമാർ ഇടപെട്ടില്ല, എന്തുകൊണ്ട് എന്നുള്ള ചോദ്യം ശക്തമായി ഉയർത്തിയിരിക്കുകയാണ് ഡി ജി പി. അതായത് വേറൊരാളുടെയും തലയിൽ ഇതിന്റെ പഴി കൊണ്ടിട്ട് രക്ഷപ്പെടാൻ അജിത് കുമാറിനെ അനുവദിക്കില്ല എന്ന് തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ് പോലീസ് മേധാവി. pinarayivijayan എ പോലും പിന്തള്ളിക്കൊണ്ടുള്ള ഒരു നിലപാടാണ് ഈ വിഷയത്തിൽ ഇപ്പോൾ ഡി ജി പി സ്വീകരിച്ചിരിക്കുന്നത്. അതായത് പോലീസ് സേനയിലെ ഒരു വിഭാഗം പോലീസുകാരും സർക്കാരിലെ ഒരു വിഭാഗവും പാർട്ടിയിൽ ഒരു വിഭാഗവും സി പി ഐ മൊത്തത്തിലും സർക്കാരിനെതിരെ പിണറായിക്കെതിരെ ശക്തമായി നിലകൊണ്ട് രംഗത്ത് നിൽക്കുന്നു എന്നുള്ളതാണ് ഈ വിഷയത്തിൽ എടുത്തു പറയേണ്ടത്. പൂരത്തിന് മൂന്ന് ദിവസം മുൻപ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചാണ് അജിത് കുമാർ മാറ്റങ്ങൾ നിർദ്ദേശിച്ചത്. കൂടുതൽ ബാരിക്കേഡുകളടക്കം നിരത്തിയത് സ്ഥലത്ത് അനാവശ്യ നിയന്ത്രണങ്ങൾക്ക് വഴിവെച്ചു. മുകളിൽ നിന്നുള്ള ഉത്തരവ് എന്ന പേരിലാണ് പോലീസ് ഇവ നടപ്പാക്കിയത്. ഇതേ ചൊല്ലി പൂരപ്രേമികളും പോലീസും കൊമ്പുകോർത്തത് സ്ഥിതി കൂടുതൽ വഷളാക്കി. പൂര ദിവസം തൃശൂരിലുണ്ടായിരുന്ന അജിത് കുമാർ പ്രശ്നം രൂക്ഷമായതോടെ രണ്ട് തവണ പൂരസ്ഥലത്തെത്തി സ്ഥിതിഗതികൾ പരിശോധിച്ചു. പുലർച്ചെ മൂന്നരയോടെ മടങ്ങിയ Ajith Kumar phone switch off ചെയ്തുവെന്നും ഇപ്പോൾ വിവാദം പുറത്തേക്ക് വന്നിട്ടുണ്ട്. പൂര ദിവസം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ നടപടികളിൽ താനും ഡി ഐ ജിയും ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരുടെ പങ്കിനെക്കുറിച്ച് അജിത് കുമാർ അന്വേഷണ റിപ്പോർട്ടിൽ ഒന്നും പറയുന്നില്ല എന്നാണ് സൂചനകൾ. മൂകാംബിക ക്ഷേത്രത്തിലേക്കുള്ള യാത്രക്കിടെ തൃശൂരിൽ താമസിച്ച് രാവിലെ തന്നെ അവിടേക്ക് പോയി എന്നാണ് അജിത് കുമാർ മുൻപ് ഡി ജി പിയെ അറിയിച്ചിരുന്നത്. ഇപ്പോൾ ഈ വിഷയത്തിൽ സുനിൽകുമാറും മറ്റ് സി പി ഐ നേതാക്കളുമെല്ലാം തന്നെ സർക്കാരിനെതിരെ തിരിഞ്ഞിട്ടുണ്ട്. അജിത് കുമാറിനെതിരെ ശക്തമായ രീതിയിൽ പ്രതികരിച്ച് സി പി ഐ മുഖപത്രത്തിൽ ഒരു ലേഖനം വന്നിട്ടുണ്ട്. ഇത് പിണറായിയെ സംബന്ധിച്ച് കനത്ത തിരിച്ചടിയാണ്.
ആശയക്കുഴപ്പങ്ങൾക്ക് വഴിവെച്ച അന്വേഷണ റിപ്പോർട്ട് എന്ന തലക്കെട്ടിലെ മുഖപ്രസംഗത്തിലാണ് അജിത് കുമാർ ഇപ്പോഴും സംശയത്തിന്റെ നിഴലിലാണ് എന്ന് സി പി ഐ ആരോപിക്കുന്നത്. ആ ലേഖനത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: പൂരം അലങ്കോലപ്പെടുത്തുന്നതിൽ A D G P M R Ajith കുമാറിന് പങ്കുണ്ടെന്ന ആരോപണം പൊതുസമൂഹത്തിൽ ശക്തമാണ്. ആ സംശയത്തിന് ശക്തി പകരുന്ന പല വസ്തുതകളും പൊതുമണ്ഡലത്തിൽ ലഭ്യവുമാണ്. സംസ്ഥാനത്തെ ക്രമസമാധാന പാലനത്തിന്റെ മുഖ്യ ചുമതല വഹിക്കുന്ന ഉന്നത ഉദ്യോഗസ്ഥനുണ്ടായ ഈ കാലവിളംബം അസ്വാഭാവികവും ആസൂത്രിതവുമാണെന്ന സംശയം മറിച്ചാണ് വസ്തുതയെന്ന് ബോധ്യപ്പെടും വരെ പ്രസക്തമാണ്. അഭൂതപൂർവമായ ഈ കാലതാമസത്തിന്റെ കാര്യകാരണങ്ങൾ സ്വാഭാവികമായും റിപ്പോർട്ടിന്റെ ആമുഖത്തിൽ ഉണ്ടാവുമെന്നേ ഇപ്പോൾ പ്രതീക്ഷിക്കാനാകൂ. റിപ്പോർട്ടിന്റെ ഉള്ളടക്കത്തെപ്പറ്റി മാധ്യമങ്ങൾ ഇതിനകം പുറത്തു കൊണ്ടുവന്ന വിവരങ്ങൾ പൂരം അലങ്കോലപ്പെടുത്തിയവരെ വെള്ളപൂശാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്ന സംശയം ജനിപ്പിക്കുന്നു. പൂരവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ പോലീസ് അധികാര ശ്രേണിയിൽ താരതമ്യേന ഇളമുറക്കാരനായ കമ്മീഷണറും പൂരം നടത്തിപ്പുകാരായ ദേവസ്വങ്ങളുമാണെന്ന ധാരണയാണ് റിപ്പോർട്ട് നൽകുന്നതെന്ന് മാധ്യമപ്രവർത്തകർ നൽകുന്ന സൂചന. വാർത്തകൾ ശരിയാണെങ്കിൽ എ ഡി ജി പിയുടെ റിപ്പോർട്ട് വസ്തുതകളെ പൂർണ്ണമായി പുറത്തു കൊണ്ടുവരാൻ വിസമ്മതിക്കുന്നതായി വേണം കരുതാൻ. പൂരം അലങ്കോലപ്പെടുത്തുന്നതിൽ A D G P M R Ajith കുമാറിന് പങ്കുണ്ടെന്ന ആരോപണം പൊതുസമൂഹത്തിൽ ശക്തമാണ്. ആ സംശയത്തിന് ശക്തി പകരുന്ന പല വസ്തുതകളും പൊതുമണ്ഡലത്തിൽ ലഭ്യവുമാണ്. തൃശൂർ പൂരം പോലെ ലക്ഷങ്ങൾ പങ്കെടുക്കുന്ന ഒരു ഉത്സവത്തിന്റെ ക്രമസമാധാന സുരക്ഷാ ചുമതല പൂർണ്ണമായും താരതമ്യേന ജൂനിയറായ ഒരു ഉദ്യോഗസ്ഥനിൽ മാത്രം നിക്ഷിപ്തമായിരുന്നുവെന്ന് കരുതാനാവില്ല. അധികാര ശ്രേണിയിൽ കമ്മീഷണർക്ക് മേലെയുള്ള എ ഡി ജി പി അടക്കം ഉന്നത ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം പൂര ദിവസങ്ങളിൽ തൃശൂരിൽ ഉണ്ടായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. പൂരത്തലേന്ന് ക്രമസമാധാന സുരക്ഷാ വിഷയങ്ങൾ വിലയിരുത്താൻ ചേർന്ന ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ A D G P, D I G, commissioner, S പിമാർ തുടങ്ങിയവർ പങ്കെടുത്തിരുന്നു. ക്രമസമാധാന ചുമതലയുള്ള ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥൻ എന്ന നിലയിലും മുൻ മധ്യമേഖല I G എന്ന നിലയിലുള്ള അനുഭവ സമ്പത്തിന്റെ അടിസ്ഥാനത്തിലും യോഗ നടപടികൾ നിയന്ത്രിക്കുന്നതിലും നിർദ്ദേശങ്ങൾ നൽകുന്നതിലും അജിത് കുമാർ നിർണായക പങ്ക് വഹിച്ചിരുന്നതായാണ് മനസ്സിലാകുന്നത്. മാത്രമല്ല, A D G P strike force എന്ന ഹാൻഡ് ബാൻഡ് ധരിച്ച ഒരു സംഘം പോലീസുകാർ പൂരപ്പറമ്പിൽ ഉണ്ടായിരുന്നു. പൂരം അലങ്കോലപ്പെട്ട സമയത്ത് എ ഡി ജി പി നഗരത്തിൽ തന്നെയുള്ള പോലീസ് അക്കാദമിയിൽ ഉണ്ടായിരുന്നുവെങ്കിലും ഗുരുതരമായ സംഭവ വികാസങ്ങളിൽ ഇടപെട്ടിരുന്നില്ല എന്ന വസ്തുത ദുരൂഹമാണ്. ഈ പശ്ചാത്തലമാണ് പൂരം അലങ്കോലമായതിന്റെ ഉത്തരവാദിത്തം മുഴുവൻ കമ്മീഷണറിൽ മാത്രമായി കേന്ദ്രീകരിക്കുന്നതിലെ അസ്വാഭാവികത സംശയകരമാക്കുന്നത്. തുടങ്ങി വലിയ രീതിയിൽ A D G P M R Ajith കുമാറിനെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ടാണ് സി പി ഐയുടെ മുഖപത്രത്തിൽ ലേഖനം വന്നിരിക്കുന്നത്. ഇതൊരു നിസ്സാര സംഭവമായി പിണറായിക്ക് എടുക്കാനാകില്ല. അതായത് ഇടതുപക്ഷത്ത് നിന്ന് തന്നെയാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധം ഉയർന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് മറുപടി പറഞ്ഞേ മതിയാകൂ.